മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. പോലീസുമായി ചെറിയ സംഘർഷമുണ്ട് അവിടെ. താൽക്കാലിക ജീവനക്കാർക്കെതിരെ കലാപശ്രമത്തിലടക്കം കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അഷ്കർ അലി സ്ഥലത്തുണ്ട്. അഷ്കർ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുന്നിൽ തുടങ്ങിയിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതിയെ, മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിന്റെ ഓഫീസ് നിലനിൽക്കുന്ന കോളേജ് ബിൽഡിങ്ങിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമായി എത്തിയത്. പക്ഷേ വലിയ പോലീസ് സുരക്ഷാ സംവിധാനമുണ്ടായിരുന്നു. പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. പിന്നീട് ഏറെ നേരം പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ തോതിൽ വാക്കേറ്റമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് പ്രവർത്തകർ ഇപ്പോൾ മെഡിക്കൽ കോളേജിന് മുന്നിൽ കുത്തിയിരുന്ന് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അഥവാ കൂലി എവിടെ, കൂലി നൽകിയ ശേഷമാകാം കേസ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തകരും ചേർന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. ഇന്നലെയാണ്, ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എത്തിയത്. ആ ഘട്ടത്തിൽ വീണ ജോർജിനോട് തങ്ങൾക്ക് 2 മാസമായി ശമ്പളം ലഭിക്കാത്തത് പരാതി പറയാനെത്തിയ ജീവനക്കാരെ CPIM DYFI പ്രവർത്തകരടക്കം ഇടപെട്ടുള്ളവർ ഇടപെട്ട് തടഞ്ഞിരുന്നു. ആ സമയത്താണ് അവിടെ ഒരു ബഹളത്തിനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്തത്. ആ ബഹളത്തിലാണ്, ആ സംഭവത്തിന്റെ പേരിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മഞ്ചേരി പോലീസാണ് കലാപാഹ്വാനം അതുപോലെ തന്നെ അനുമതിയില്ലാതെ സംഘം ചേർന്ന് ദേഹോപദ്രവം ഏൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കെതിരെ എന്നാണ് ആ പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്. സംഘർഷ സാധ്യതയടക്കം സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് പോലീസിന്റെ FIR register ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള വസ്തുതകൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 1.5 വർഷത്തിലധികമായി നിരന്തരമായി ശമ്പളം ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്ന, പലപ്പോഴും കൃത്യമായി ശമ്പളം ലഭിക്കാത്തവരാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ 400-ലധികം വരുന്ന താൽക്കാലിക ജീവനക്കാർ. അതിൽ പലപ്പോഴായി നിവേദനവും പരാതി നൽകുമ്പോഴാണ് അവർക്ക് ഗഡുക്കളായെങ്കിലും ശമ്പളം നൽകിയിരുന്നത് എന്നതാണ് വസ്തുത. അതിൽ തന്നെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിലുള്ള 220ഓളം വരുന്ന താൽക്കാലിക ജീവനക്കാർക്ക് കഴിഞ്ഞ 2 മാസമായി തീരെ തന്നെ ശമ്പളം ലഭിക്കാത്തൊരു സാഹചര്യമാണ്. തങ്ങൾക്ക് ഓഫീസിലേക്ക് വരണമെങ്കിൽ പോലും അതിനുള്ള ചെലവിന് വേണ്ടി പോലും കടം വാങ്ങേണ്ട അവസ്ഥയാണ് എന്നുള്ളതാണ് അന്ന് റിപ്പോർട്ടറോട് നൽകിയ അഭിമുഖത്തിൽ തന്നെ ആ തൊഴിലാളികൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അങ്ങനെ റിപ്പോർട്ടർ നൽകിയ വാർത്തയ്ക്ക് പിന്നാലെയാണ് മന്ത്രി എത്തിയപ്പോൾ തന്നെ ഇവർ ഇത്തരത്തിൽ തങ്ങൾക്ക് ശമ്പളം നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിയെ സമീപിച്ചു. പക്ഷേ ആ മന്ത്രിയെ സമീപിച്ച അവരെ പരാതി പറയാൻ ശ്രമിച്ച സംഭവമാണ് ഇപ്പോൾ ഒടുവിൽ അതൊരു കേസായി കലാപാഹ്വാനത്തിനുള്ള ശ്രമത്തിനടക്കം ചേർത്തുകൊണ്ടുള്ള പോലീസ് കേസെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളായിട്ടുള്ള KK Anilraj നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മഞ്ചേരി പോലീസ് കേസെടുത്തത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക്
അഷ്കർ, ഇപ്പോൾ ഈ പ്രിൻസിപ്പൽ ഇതിനോട് പ്രതികരിക്കുന്നുണ്ടോ? കാരണം കലാപശ്രമത്തിലടക്കം കേസെടുക്കുമ്പോൾ ശമ്പളം കിട്ടുന്നില്ലെന്ന പരാതി പറയാൻ പോയവരാണ്. അവരല്പം ശബ്ദം ഉയർത്തിയിരിക്കാം, ഒരു തള്ളിക്കയറ്റമുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു കേസ് എടുക്കുമ്പോൾ അതിനോട് പ്രിൻസിപ്പൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
സ്മൃതി, പ്രിൻസിപ്പൽ പറഞ്ഞത് ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയൊന്നല്ല താൻ പരാതി നൽകിയത്. തന്റെ ആശുപത്രിയിൽ ഉണ്ടായ ഒരു വിഷയമാണ്, ബഹളമാണ്, അതുകൊണ്ട് അത് അന്വേഷിക്കാൻ ആവശ്യപ്പെടുക മാത്രമാണ് താൻ ചെയ്തത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ പ്രതികരണങ്ങൾക്കൊന്നും പ്രിൻസിപ്പൽ തയ്യാറായിട്ടുമില്ല. തന്നെ ആരെയും സമ്മർദ്ദപ്പെടുത്തുകയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്നാൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെയും അതുപോലെ തന്നെ മന്ത്രിയുടെ ഓഫീസിന്റെയും ഇടപെടൽ കാരണമാണ് ഇത്തരത്തിലൊരു കേസെടുക്കാൻ കാരണം, ജീവനക്കാർക്കെതിരെ തന്നെ കേസെടുക്കാൻ കാരണം എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ ഉന്നയിക്കുന്ന ആരോപണം.
ശരി
എന്നാൽ ഇതിലേറ്റവും വൈരുദ്ധ്യമായി നമുക്ക് തന്നെ തോന്നുന്ന ഒരു കാര്യം, അന്ന് ആ സമയത്ത് ഈ ബഹളത്തിൽ CPM-ന്റെയും DYFIയുടെയും ഒക്കെ പ്രവർത്തകരുണ്ടായിരുന്നു. അവരാണ് ഈ ജീവനക്കാരോട് തട്ടിക്കയറുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായത്. അതിന് നമ്മളെല്ലാവരും സാക്ഷികളാണ്. പക്ഷേ ഇത് പ്രതി ചേർത്തപ്പോൾ അത് താൽക്കാലിക ജീവനക്കാർ മാത്രമായത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് ഉത്തരം നൽകേണ്ടത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളും പോലീസുമാണ്.
ശരി,
മാത്രമല്ല, കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർക്കാൻ മാത്രം വലിയ കുറ്റകൃത്യമാണോ ശമ്പളം ചോദിക്കുന്നത് എന്ന്.
ഗുരുതരമായ വകുപ്പുകളാണ് പാവപ്പെട്ട ജീവനക്കാർക്കെതിരെ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നത്.